Daivamanushyante Snehageetha അധ്യായം 181, വാല്യം 4. കളപ്പുല്ലിന്റെ ഉപമ. ഒരു നല്ല പ്രഭാതം. കായൽ മുത്തുകളെപ്പോലെ മിന്നിത്തിളങ്ങുന്നു. മലകളുടെ മുകളിൽ വ്യാപിച്ചിട്ടുള്ള മൂടൽമഞ്ഞ് ഒരു മസ്ലിൻ ആവരണം പോലെ ശോഭിക്കുന്നു. അതിലൂടെ ഒലിവുമരങ്ങളും വാൽനട്ട് മരങ്ങളും ഗ്രാമങ്ങളുടെ പശ്ചാത്തലവും കാണാൻ സാധാരണയിലുമധികം ഭംഗിയുണ്ട്. വള്ളങ്ങൾ സുഗമമായും ശാന്തമായും കഫർണാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പൊടുന്നനെ പത്രോസ് പങ്കായത്തിന്റെ ചുക്കാൻ തിരിച്ച് വള്ളം കരയ്ക്ക് അടുപ്പിച്ചു. അങ്ങ് എന്താണ് ചെയ്യുന്നത്? അന്ത്രയോസ് ചോദിച്ചു. അവിടെ ദുശ്ശകുനമായി ഒരു വള്ളം കിടപ്പുണ്ട്. അതിപ്പോൾ കഫർണാമിലേക്ക് പോകും. എനിക്ക് നല്ല നോട്ടമുള്ളതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം മുതൽ എന്തോ ഒരു തോന്നൽ, അപകടം പതിയിരിക്കുന്നതായിട്ട്. ഞാൻ നദിയിലേക്ക് തിരികെ പോവുകയാണ്. എന്നിട്ട് ഞാൻ നടന്നു പൊയ്ക്കൊള്ളാം. ജെയിംസ് മറ്റേ വള്ളവും കരയ്ക്ക് അടുപ്പിച്ചു. അദ്ദേഹം പത്രോസിനോട് ചോദിച്ചു, അങ്ങ് എന്താണ് ചെയ്തത്? അതൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ എന്റെ കൂടെ വരിക. വള്ളം ജോർദാനിലേക്ക് കടന്നപ്പോൾ അമരത്തുനിന്നും എഴുന്നേറ്റ് ഈശോ ചോദിച്ചു, ശെമയോനേ, നീ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഇവിടെ ഇറങ്ങുകയാണ്. ഒരു കുറുനരി നമ്മെ പിന്തുടരുന്നുണ്ട്. ഇന്ന് കഫർണാമിൽ പോകാൻ കഴിയുകയില്ല. എന്താണ് നടക്കുന്നതെന്ന് ഞാൻ ആദ്യം പോയി നോക്കട്ടെ. സൈമണും നഥാനിയേലും എന്റെ കൂടെ വരട്ടെ. ദുഷ്ടന്മാരായ മൂന്നുപേർക്കെതിരെ ശിഷ്യന്മാരായ മൂന്നുപേർ. അവർ എണ്ണത്തിൽ അധികമല്ലെങ്കിൽ. ഇപ്പോൾ എല്ലായിടത്തും ചതിക്കുഴികളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് പരീശനായ സൈമന്റെ വള്ളമല്ലേ? അതുപോലെ തോന്നുന്നു. യോഹന്നാനെ പിടികൂടിയപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നില്ലേ? എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം എപ്പോഴും എന്നോട് ആദരവ് കാട്ടിയിട്ടുണ്ട്. എനിക്കറിഞ്ഞുകൂടാ. നീ എന്നെ ഒരു ഭീരുവാക്കുകയാണ്. എനിക്കറിഞ്ഞുകൂടാ. ഈശോയ്ക്ക് ചിരി വന്നില്ലെങ്കിലും പത്രോസിന്റെ മർക്കടമുഷ്ടി കണ്ടപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുപോയി. കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ ഞാൻ ആദ്യം പോകാമെന്ന് അങ്ങയോട് പറഞ്ഞല്ലോ. വേണ്ടിവന്നാൽ ഞാനങ്ങു പോകും. അത് അല്പം കയ്പുള്ള കാര്യമായിരിക്കും. എങ്കിലും അങ്ങേക്കുവേണ്ടി ഞാനത് ചെയ്യും. ആ ശതാധിപന്റെ അടുത്ത് പോയി ഞാൻ സംരക്ഷണം ആവശ്യപ്പെടും. വേണ്ട, അതിന്റെ ആവശ്യമില്ല. ബെത്സയിദായ്ക്കെതിരെ തരിശായ തീരത്ത് വള്ളം അടുത്തിരിക്കുകയാണ്. അവരെല്ലാം കരയ്ക്കിറങ്ങി.
നിങ്ങൾ രണ്ടും എന്റെ കൂടെ വരിക. ഫീലിപ്പോസും കൂടി ഇരിക്കട്ടെ. ചെറുപ്പക്കാരൊക്കെ ഇവിടെത്തന്നെ ഇരിക്ക്. ഞങ്ങൾ അധികം താമസിക്കുകയില്ല. പുതിയ ശിഷ്യനായ ഏലിയാസ് ഈശോയോട് അപേക്ഷിച്ചു, ഗുരോ, എന്റെ വീട്ടിൽ വരിക. അങ്ങേക്ക് ആതിഥ്യമരുളുവാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെയാകട്ടെ, ഞാൻ വരാം. ശെമയോനേ, ഞാൻ ഏലിയാസിന്റെ വീട്ടിലുണ്ടാകും. ശെമയോനേ, പോയി വരൂ. എന്നാൽ നല്ലവനും ബുദ്ധിമാനും കാരുണ്യവാനുമായിരിക്കുക. ഇവിടെ വരിക, നിന്നെ ഞാൻ ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യാം. താൻ നല്ലവനും ക്ഷമാശീലനും കാരുണ്യവാനുമായി ഇരുന്നുകൊള്ളാമെന്ന് പത്രോസ് ഉറപ്പു നൽകിയില്ല. അദ്ദേഹം നിശബ്ദനായി ഈശോയെ ചുംബിച്ചു. അവിടുന്ന് പത്രോസിനെയും ചുംബിച്ചു. തീക്ഷ്ണൻ ബർത്തലോമിയോ, ഫീലിപ്പോസ് എന്നിവരും ഈശോയെ ചുംബിച്ചിട്ട് യാത്ര പറഞ്ഞു. ആ രണ്ട് സംഘങ്ങളും വിരുദ്ധ ദിശകളിലേക്ക് പോയി. നല്ലതുപോലെ നേരം വെളുത്തപ്പോൾ അവൻ കൊറാസീമിലെത്തി. എല്ലാ മരത്തണലുകളിലും മഞ്ഞുതുള്ളികളാകുന്ന രത്നങ്ങൾ പതിഞ്ഞിരിക്കുന്നു. എല്ലായിടത്തും പക്ഷികൾ പാടുന്നു. വായു സംശുദ്ധവും ശീതളവുമാണ്. അതിന് പാലിന്റെ ഒരു ഗന്ധമുള്ളതായി തോന്നുന്നു. മൃഗങ്ങളുടെ പാലിന്റേതെന്നതിനേക്കാൾ സസ്യങ്ങളുടെ പാലിന്റേതാണ്. പിന്നെ കതിർ വരുന്ന ഗോതമ്പിന്റെ ഗന്ധം, ബദാം പഴങ്ങൾ നിറഞ്ഞ തോട്ടത്തിന്റെ ഗന്ധം. താഴ്വരയിൽ നിന്നും ഇത്തരം പല ഗന്ധങ്ങളും ആസ്വദിക്കുവാൻ ശീതളമായ ഈ പ്രഭാതത്തിൽ എനിക്ക് കഴിയുന്നു. താമസിയാതെ അവർ ഏലിയാസിന്റെ വീട്ടിലെത്തി. ഈശോ എത്തിയിട്ടുള്ള വിവരം കൊറാസീമിലെ ധാരാളം ആളുകൾ അറിഞ്ഞു. അവിടുന്ന് വീട്ടിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു അമ്മ തള്ളിക്കേറി ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഈശോയെ, ദാവീദിന്റെ പുത്രാ, എന്റെ മകളുടെ മേൽ കരുണ തോന്നണമേ. അവളുടെ കയ്യിൽ ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്. ഏകദേശം 10 വയസ്സ് പ്രായം വരും. അവൾ വളരെ ക്ഷീണിതയും വിവർണയുമായി ഇരിക്കുന്നു. വിവർണ എന്നതിനേക്കാൾ മഞ്ഞളിപ്പ് എന്ന് പറയുകയാവും ശരി. നിന്റെ മകൾക്ക് എന്തു പറ്റി? അവൾക്ക് ജ്വരമാണ്. ജോർദാന്റെ തീരത്തുള്ള പുൽമേടുകളിൽ ആടുകളെ മേയ്ക്കുന്നതിനിടയിലാണ് ഇവൾക്ക് ഈ രോഗം പിടിപെട്ടത്. ഞങ്ങൾ ഒരു ധനികന്റെ ആട്ടിടയരാണ്. അവൾക്ക് സുഖമില്ലാതായപ്പോൾ അവളുടെ അച്ഛൻ ആളയച്ച് എന്നെ വരുത്തി. അദ്ദേഹം മലയിലേക്ക് തിരികെ പോയി. ഇത്തരം ഒരു രോഗവും കൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിൽ ഇരിക്കാൻ പാടില്ലെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. പക്ഷേ എനിക്കെങ്ങനെ ഇവിടെ താമസിക്കാൻ കഴിയും? എന്റെ യജമാനൻ എന്നെ ഇത്രത്തോളം അനുവദിച്ചില്ല. കമ്പിളിയും പുതപ്പുമൊക്കെയിട്ട് ഞാനിവളെ ശുശ്രൂഷിക്കുകയാണ്. ഇടയർക്ക് തിരക്കുള്ള കാലമാണിത്. ഇനിയും ഞാനിവിടെ താമസിച്ചാൽ ഞങ്ങളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടും, അല്ലെങ്കിൽ വേർപെടുത്തും. എന്നാൽ ഹെർമോണിലേക്ക് തിരികെ പോയാൽ എന്റെ മകൾ മരിച്ചുപോകും. എനിക്ക് അവളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ?
ഏലീശായുടെ ആട്ടിടയനായ ദാനിയേലുമായി ഞാൻ സംസാരിച്ചു. അയാൾ എന്നോട് പറഞ്ഞു, മിശിഹായുടെ അടുത്തേക്ക് പോകൂ, നമ്മുടെ കുഞ്ഞിന്റെ എല്ലാ രോഗങ്ങളും മാറും. ഞാൻ മെറോമിനും അപ്പുറത്തുനിന്ന് ഇവളെയും കയ്യിലെടുത്തുകൊണ്ട് അങ്ങയെ കണ്ടെത്തും വരെയും ഞാൻ അന്വേഷിച്ചു നടക്കുകയായിരുന്നു. ഇനി നീ അന്വേഷിച്ചു നടക്കേണ്ട, വീട്ടിൽ പൊയ്ക്കോളൂ. സമാധാനത്തോടെ നിന്റെ ജോലി ചെയ്യുക. നിന്റെ പുത്രി സുഖമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു. സമാധാനത്തോടെ പോവുക. ആ സ്ത്രീ തന്റെ പുത്രിയെയും ഈശോയെയും മാറി മാറി നോക്കി. മകൾ ഉടനെ തന്നെ ശരീരപുഷ്ടിയും പനിനീർപ്പൂവിന്റെ നിറവും ഉള്ളവളായി കാണുവാൻ അവൾ ആഗ്രഹിച്ചു കാണും. തന്റെ ക്ഷീണിതവും വിശാലവുമായ കണ്ണുകൾ തുറന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ കുട്ടി ഈശോയെ നോക്കി. സ്ത്രീയെ, ഭയപ്പെടാതിരിക്കുക, ഞാൻ നിന്നെ കബളിപ്പിക്കുകയില്ല. അവളുടെ ജ്വരം എന്നേക്കുമായി മാറിപ്പോയിരിക്കുന്നു. ദിവസം കഴിയുന്തോറും അവളുടെ ആരോഗ്യം വർദ്ധിക്കും. അവളെ ഇറക്കി വിടുക. അവൾ ഇനി വിറയ്ക്കുകയോ ക്ഷീണിക്കുകയോ ഇല്ല. അമ്മ അവളെ താഴെ നിർത്തി. അവൾ യാതൊരു കുഴപ്പവും കൂടാതെ നേരെ നിന്നു. അവൾ കൂടുതൽ കൂടുതൽ സന്തുഷ്ടയായി തീർന്നു. ഒടുവിൽ അതിമനോഹരമായ ശബ്ദത്തിൽ അവൾ പറഞ്ഞു, അമ്മേ, ദൈവത്തെ സ്തുതിച്ചാലും ഞാൻ സുഖം പ്രാപിച്ചിരിക്കുന്നു. എനിക്കത് അറിയാൻ കഴിയും. ഒരു കൊച്ച് ഇടയ ബാലികയുടെ നിഷ്കളങ്കതയോടെ അവൾ ഈശോയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് അദ്ദേഹത്തെ ചുംബിച്ചു. അവളുടെ അമ്മ പ്രായത്തിന് തക്ക ഗൗരവത്തോടെ സാഷ്ടാംഗം വീണ് ചുംബിച്ചുകൊണ്ട് ദൈവത്തെ വാഴ്ത്തി. പോവുക, ദൈവം തന്ന സമ്മാനത്തെപ്പറ്റി ഓർമ്മിക്കുകയും നല്ലതായി ജീവിക്കുകയും വേണം. നിങ്ങൾക്ക് സമാധാനമുള്ളതായിരിക്കട്ടെ. ജനം ഏലിയാസിന്റെ ചെറിയ അടുക്കളത്തോട്ടത്തിൽ തടിച്ചുകൂടി. തങ്ങളോട് പ്രസംഗിക്കണമെന്ന് അവർ ഈശോയോട് അപേക്ഷിച്ചു. സ്നാപക യോഹന്നാൻ പിടിക്കപ്പെട്ടതും അതിന്റെ രീതിയും ഓർത്ത് അവിടുന്ന് ദുഃഖിതനായിരുന്നുവെങ്കിലും ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അവിടുന്ന് സംസാരിച്ചു തുടങ്ങി. ജനങ്ങൾ വൃക്ഷത്തണലുകളിൽ സ്ഥാനം പിടിച്ചു. ഈശോ പറഞ്ഞു, ഗോതമ്പിന് കതിർ വിരിയുന്ന മനോഹരമായ കാലമായതിനാൽ ഗോതമ്പുമായി ബന്ധപ്പെട്ട ഒരു ഉപമ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേട്ടാലും. ഒരു മനുഷ്യൻ തന്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം. അയാളും അയാളുടെ വേലക്കാരും ഉറങ്ങിക്കിടന്നപ്പോൾ ശത്രു വന്ന് കളപ്പുല്ലിന്റെ വിത്തുകൾ ഗോതമ്പിനിടയിൽ വിതച്ചിട്ട് കടന്നുകളഞ്ഞു. ആദ്യം ആരും ഇത് ശ്രദ്ധിച്ചില്ല. എന്നാൽ മഴക്കാലം വന്നപ്പോൾ ഗോതമ്പിനൊപ്പം കളകളും വളർന്നു വന്നു. ആദ്യ ദിവസങ്ങളിൽ രണ്ടും ഒരുപോലെയായിരുന്നു.
കുരുന്നിലകൾ നോക്കി അവയെ വേർതിരിച്ചറിയുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവയ്ക്ക് കതിർ വന്നു. അപ്പോഴാണ് അവയെല്ലാം ഗോതമ്പല്ലെന്നും അതിനിടയിൽ കള കൂടി വളർന്നു നിൽപ്പുണ്ടെന്നും മനസ്സിലായത്. യജമാനന്റെ വേലക്കാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു, പ്രഭോ, അങ്ങ് എന്തു വിത്താണ് വിതച്ചത്? കളവിത്തുകൾ പാറ്റിമാറ്റിയ നല്ല വിത്തായിരുന്നില്ലേ അത്? തീർച്ചയായും നല്ല വിത്തായിരുന്നു. ഞാൻ നല്ലതുപോലെ പരിശോധിച്ചിരുന്നു. എല്ലാം നല്ലവ തന്നെ ആയിരുന്നല്ലോ. മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കണ്ടേനെ. അങ്ങനെയെങ്കിൽ അങ്ങയുടെ ധാന്യങ്ങൾക്കിടയിൽ ഇത്രയധികം കളപ്പുല്ലുകൾ എങ്ങനെ വന്നു? ആ ഭൂവുടമ ആലോചനയിൽ മുഴുകിയിട്ട് പറഞ്ഞു, വല്ല ശത്രുക്കളും എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. അപ്പോൾ വേലക്കാർ ചോദിച്ചു, എങ്കിൽ ഞങ്ങൾ പോയി ആ കളകളെല്ലാം പിഴുതു കളയട്ടെ? അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ അപ്രകാരം ചെയ്യാം. എന്നാൽ ആ യജമാനൻ പറഞ്ഞത് ഇപ്രകാരമാണ്, വേണ്ട, ഒരുപക്ഷെ നിങ്ങൾ ഗോതമ്പ് ചെടികളും പിഴുതുകളയും. ഇളം കതിരുകൾക്കും കേടുവന്നേക്കാം. കൊയ്ത്തുവരെ രണ്ടും കൂടി വളരട്ടെ. അപ്പോൾ ഞാൻ കൊയ്ത്തുകാരോട് പറയും, എല്ലാം ഒന്നിച്ച് മുറിച്ചെടുക്കുക. എന്നിട്ട് കളകൾ അവയിൽ നിന്നും വേർതിരിച്ചെടുത്ത് പ്രത്യേകം കെട്ടിവയ്ക്കുക. അതിനുശേഷം ആ കെട്ടുകൾ കത്തിച്ചു കളയണം. അതിന്റെ ചാരം മണ്ണിന് വളമായി തീരുമല്ലോ. നേരെ മറിച്ച് നല്ല ഗോതമ്പ് ശേഖരിച്ച് പത്തായപ്പുരയിൽ സൂക്ഷിക്കുക. ഒന്നാംതരം അപ്പമുണ്ടാക്കുവാൻ അത് ഉപയോഗിക്കാം. അസൂയാകലുഷിതമായ ദുഷ്ടതയാൽ ദൈവത്തോട് മറുതലിച്ച എന്റെ ശത്രുവിന് അപ്പോൾ അങ്ങേയറ്റം ലജ്ജയുണ്ടാകും. ശത്രു നിങ്ങളുടെ ഹൃദയങ്ങളിൽ കൂടെ കൂടെ എത്രയധികമായി കളപ്പുല്ലിന്റെ വിത്ത് വിതച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട ഗോതമ്പുമായി കളകൾ കലരാതിരിക്കുന്നതിന് നിങ്ങൾ സദാ ജാഗ്രത പുലർത്തണം. കളയുടെ വിധി അഗ്നിയിൽ എരിയുക എന്നുള്ളതാണ്. നിങ്ങൾ തീയിൽ എരിയാനാണോ ദൈവരാജ്യത്തിലെ പൗരന്മാരാകാനാണോ ആഗ്രഹിക്കുന്നത്? ദൈവരാജ്യത്തിലെ പൗരന്മാരാകണമെന്ന് നിങ്ങൾ പറഞ്ഞേക്കും. കൊള്ളാം, അതിനായി പരിശ്രമിക്കുക. നല്ലവനായ ദൈവം തന്റെ വചനത്തെ നിങ്ങൾക്കായി തന്നിട്ടുണ്ട്. അതിനെ കളങ്കപ്പെടുത്താൻ ശത്രു സദാ അവസരം പാർക്കുകയാണ്. എന്തെന്നാൽ ഗോതമ്പ് മാവിന്റെ കൂടെ കളപ്പുല്ലിന്റെ മാവ് കൂടി ചേർത്താൽ അപ്പം കയ്പുള്ളതായിത്തീരും. അത് ഉദരത്തിന് ആപത്കരവുമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ കളപ്പുല്ലുകൾ ഉണ്ടെങ്കിൽ സദുദ്ദേശത്തോടെ അവയെ പിഴുതെടുത്ത് കളയുക. അങ്ങനെ നിങ്ങൾ ദൈവമുമ്പാകെ കുറ്റമറ്റവരായിത്തീരുക. എന്റെ മക്കളെ, നിങ്ങൾ പോവുക. സമാധാനം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ജനക്കൂട്ടം സാവധാനം പിരിഞ്ഞുപോയി. 8 അപ്പസ്തോലന്മാരും ഏലിയാസും അവന്റെ സഹോദരനും അമ്മയും വൃദ്ധനായ ഐസക്കും മാത്രം അവിടെ അവശേഷിച്ചു.
ഈശോയുടെ സാമീപ്യത്തിൽ അവർ അത്യധികം സന്തോഷിച്ചു. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ചുറ്റുമായി അടുത്തിരിക്കുക, ഞാൻ പറയുന്നത് കേൾക്കുക. ആ ഉപമയുടെ പൂർണ്ണമായ അർത്ഥം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഞാൻ ജനക്കൂട്ടത്തോട് പറഞ്ഞതിന് പുറമേ അതിന് രണ്ട് അർത്ഥങ്ങൾ കൂടിയുണ്ട്. സാർവത്രികമായ അർത്ഥത്തിൽ ആ ഉപമയുടെ ഉദ്ദേശ്യം ഇതാണ്. നിലം ഈ ലോകമാണ്. നല്ല വിത്ത് ദൈവരാജ്യത്തിന്റെ മക്കളാണ്. ദൈവം അവരെ ഈ ലോകത്തിലേക്ക് അയക്കുന്നു. അവർക്ക് വളർച്ചയെത്തുമ്പോൾ കൊയ്ത്തുകാരൻ അവരെ ലോകാധിപനായ ദൈവത്തിന്റെ ധാന്യപ്പുരയിൽ എത്തിക്കുകയും അവിടെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. സാത്താൻ വിതച്ച കളപ്പുല്ലുകളായ ദുഷ്ടന്മാർ ദൈവത്തിന്റെ വയലിൽ വ്യാപിച്ച് ലോകനാഥന് മനപ്രയാസമുണ്ടാക്കുകയും ദൈവമക്കൾക്ക് ഉപദ്രവമുണ്ടാക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ശത്രു ആ കളവിത്തുകളെ മനഃപൂർവ്വം വ്യാപിപ്പിച്ചതാണ്. എന്തുകൊണ്ടെന്നാൽ സാത്താൻ മനുഷ്യപ്രകൃതിയെ തകിടം മറിച്ച് അവനെ തന്റെ ഒരു സൃഷ്ടിയാക്കുന്നു. അതിനുശേഷം ആ വിത്തിനെ തനിക്ക് അടിമപ്പെടുത്താൻ കഴിയാതെ പോയ ശിഷ്യന്മാരുടെ ഇടയിലേക്ക് വലിച്ചെറിയുന്നു. കൊയ്ത്ത് കഴിഞ്ഞ് ധാന്യപ്പുരയിലേക്ക് കൊണ്ടുപോകുന്നത് ലോകാവസാനത്തെ കുറിക്കുന്നു. ആ ജോലികൾ പൂർത്തീകരിക്കുന്നത് മാലാഖമാരായിരിക്കും. എല്ലാം കൂടി കൊയ്തെടുത്ത് ഗോതമ്പ് വേർതിരിക്കുകയും കളപ്പുല്ല് കത്തിച്ചു കളയുകയും ചെയ്തതുപോലെ ദുഷ്ടന്മാരെ നിത്യാഗ്നിയിൽ എരിച്ചു കളയും. അന്തിമവിധിയിലായിരിക്കും ഇപ്രകാരം സംഭവിക്കുക. മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തു നിന്നും എല്ലാ അപരാധപ്രിയരെയും അന്യായക്കാരെയും നീക്കിക്കളയും. എന്തുകൊണ്ടെന്നാൽ ദൈവരാജ്യത്തിലെ പൗരന്മാരുമായി ഇടകലർന്ന് ശത്രുവിന്റെ മക്കളും ഉണ്ടാകും. പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുള്ളതുപോലെ അവർ ആത്മാവിന്റെ മക്കൾക്ക് ഈ ഭൂമിയിലെ ഓരോ സൽപ്രവൃത്തിയിലും മഹാശല്യമായിരിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവരാജ്യത്തിലെത്തുമ്പോഴേക്കും ഈ ദുഷ്ടന്മാർ തുരത്തപ്പെട്ടിരിക്കും. ദൈവത്തിന്റെ മാലാഖമാർ തങ്ങളുടെ അരിവാൾ ചുഴറ്റി വീശി അവസാനത്തെ കൊയ്ത്ത് നടത്തുമ്പോൾ ഗോതമ്പുകളെയും കളപ്പുല്ലുകളെയും വേർതിരിക്കുകയും രണ്ടാമത്തതിനെ തീച്ചൂളയിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിത്തുകൾ, അതായത് നീതിമാന്മാർ, നിത്യജെറുസലേമിലേക്ക് എടുക്കപ്പെടും. അവിടെ എന്റെയും നിങ്ങളുടെയും പിതാവിന്റെ രാജ്യത്ത് അവർ സൂര്യനെപ്പോലെ ശോഭിക്കും. ഇതാണ് സാർവത്രികമായ അർത്ഥം. എന്നാൽ മറ്റൊരർത്ഥം കൂടിയുണ്ട്. നിങ്ങൾ മിക്കപ്പോഴും സ്വയം ചോദിക്കുന്ന, വിശേഷിച്ച് ഇന്നലെ സന്ധ്യയ്ക്ക് ശേഷം ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണത്.
നിങ്ങളുടെ ചോദ്യം ഇതാണ്: ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ വഞ്ചകന്മാരുണ്ടാകുമോ? ഇതേ ചോദ്യത്തിന്റെ മുന്നിൽ നിങ്ങളുടെ ഹൃദയം ഭയന്നു വിറയ്ക്കുന്നു. അതെ, ഉണ്ടാകും. കൂട്ടത്തിൽ ചിലരൊക്കെ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. വിതക്കാരൻ നല്ല വിത്ത് വിതയ്ക്കുന്നു. ഇക്കാര്യത്തിൽ വിതയ്ക്കുന്നു എന്നതിന് പകരം ദൈവം തിരഞ്ഞെടുക്കുന്നു എന്ന് നമുക്ക് പറയാവുന്നതാണ്. എന്തെന്നാൽ ഗുരു, ഞാനാകട്ടെ സ്നാപക യോഹന്നാനാകട്ടെ, തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അവർ എങ്ങനെ വഴിതെറ്റിപ്പോകും? ഇല്ല, ശിഷ്യന്മാരെ വിത്തുകളോട് ഞാൻ സാദൃശ്യപ്പെടുത്തുന്നില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ തെറ്റി സഞ്ചരിക്കും. ഞാൻ അവരെ നിലം എന്ന് വിളിക്കും. എത്ര ശിഷ്യന്മാരുണ്ടോ അത്രയും നിലങ്ങൾ ദൈവരാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഗുരു തിരഞ്ഞെടുത്തിരിക്കുന്നു. അവയിൽ നിന്നും നൂറുമേനി ഫലം ലഭിക്കുന്നതിനു വേണ്ടി ഗുരു അത്യധ്വാനം ചെയ്യുന്നു. വളരെ ശ്രദ്ധയോടും ക്ഷമ, സ്നേഹം, ജ്ഞാനം എന്നിവയോടും കൂടി ഗുരു കഠിനമായി പരിശ്രമിക്കുന്നു. അവരുടെ ദുഷ്ടമായ പ്രവണതകളും ഊഷരതകളും ആർത്തിയും നിർബന്ധബുദ്ധിയും ദൗർബല്യങ്ങളുമൊക്കെ അദ്ദേഹം കാണുന്നു. എങ്കിലും അവരെ പൂർണ്ണതയിലേക്ക് നയിക്കാനാവുമെന്ന് ഗുരു പ്രാർത്ഥനാപൂർവം പ്രത്യാശിക്കുന്നു. എന്നാൽ വയൽ തുറസ്സായ സ്ഥലമാണ്. മതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുള്ള ഉദ്യാനങ്ങളെപ്പോലെയല്ല അവ. അങ്ങനെ ആയാൽ ഉടമസ്ഥനൊഴികെ ആർക്കും അതിൽ കയറാൻ കഴിയുകയില്ല. എന്നാൽ കുടുസായ വയലുകളുടെ അടുത്ത് ആർക്കു വേണമെങ്കിലും പോകാം. ആർക്കും അതിൽ പ്രവേശിക്കാം. എന്തിനും ആർക്കും അതിൽ പ്രവേശനമുണ്ട്. കളപ്പുല്ല് മാത്രമല്ല അവയിൽ വിതയ്ക്കപ്പെടുന്നത്. ലൗകികാത്മാവിന്റെ ഒരു പ്രതീകം മാത്രമാണ് കളപ്പുല്ല്. ശത്രു വിതയ്ക്കുന്ന മറ്റു വിത്തുകളും അതിൽ വളർന്നുവരും. ചെറുതണം, ഇത്തിൾ, മൾബറി, മുൾച്ചെടി, വിഷച്ചെടികൾ മുതലായവ അവിടെ ഉണ്ടായിരിക്കും. ചെറുതണം പാപത്തിൽ ഉറച്ചുനിൽക്കുന്ന ആത്മാക്കളെ പ്രതിനിധാനം ചെയ്യുന്നു. അവ തങ്ങളുടെ അമിതമായ വിഷം കൊണ്ട് മറ്റുള്ളവരെ ക്ഷതപ്പെടുത്തുകയും വളരെയേറെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നു. ഇത്തിൾ ഇക്കൂട്ടർ പരാന്നജീവികളാണ്. അവർ ഗുരുവിനെ വരിഞ്ഞുമുറുക്കി കിട്ടാവുന്നത്ര നേട്ടങ്ങൾ വലിച്ചെടുക്കുകയും മറ്റുള്ളവരെ ഗുരുവിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുന്നു. ഈ ഇത്തിൽ കണ്ണികൾ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഗുരുവിനെക്കൊണ്ട് മറ്റുള്ളവർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുമായിരുന്നു. മൾബറി മറ്റുള്ളവരുടെ അധ്വാനഫലമായി വളർന്നു വരുന്നതാണ്. ഗുരുവിന്റെ വേദനാനിർഭരമായ മാർഗത്തിൽ കൂടുതൽ വേദന പകരാനേ മുൾച്ചെടികൾക്ക് കഴിയൂ.
ഗുരുവിനെ അനുഗമിക്കുന്ന വിശ്വസ്തരായ ശിഷ്യന്മാരെയും അവ പീഡിപ്പിക്കും. അവ ദേഹത്തിൽ തറച്ചുകയറുകയും പോറലുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. മറ്റുള്ളവരിൽ അവിശ്വസ്തതയും വേദനയും സൃഷ്ടിക്കാൻ അവയ്ക്ക് കഴിയും. വിഷച്ചെടികളെപ്പോലെ മറ്റുള്ളവരെ വഞ്ചിക്കുകയും കൊല്ലുകയും ചെയ്യും. അത്തരം ചെടികളിലെ പൂക്കൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിമനോഹരമായ കൊച്ചു പൂക്കൾ. വെള്ള, ചുവപ്പ്, നീല, വയലറ്റ് എന്നിങ്ങനെ അവയുടെ നിറം മാറിക്കൊണ്ടിരിക്കും. മനോഹരമായ ഈ പൂക്കളിൽ നിന്നുണ്ടാകുന്ന പഴങ്ങൾ പാകമായി കഴിഞ്ഞാൽ പക്ഷികളെയും കുട്ടികളെയും കൊന്നുകളയുമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇല്ല, ആരും പറയില്ല. നിഷ്കളങ്കരായ ആളുകൾ ആ ചതിയിൽ വീഴുന്നു. തങ്ങളെപ്പോലെ എല്ലാവരും നല്ലവരാണെന്ന് അവർ കരുതുന്നു. അവർ ആ പഴങ്ങൾ തിന്ന് മരിക്കുന്നു. തങ്ങളെപ്പോലെ എല്ലാവരും നല്ലവരാണെന്ന് അവർ കരുതുന്നു. ഗുരുവിനെ ഉത്കൃഷ്ടനാക്കിത്തീർക്കുന്ന അതേ സത്യം അദ്ദേഹത്തെ വഞ്ചിക്കുന്നവരെ ശപിക്കുന്നു. എങ്ങനെ? നന്മ ദുഷ്ടത നിരായുധീകരിക്കുകയില്ലേ? ദുഷ്ടമനസ്സുകളെ അത് നിരുപദ്രവകരമാക്കുകയില്ലേ? ഇല്ല, നന്മ അങ്ങനെ ചെയ്യുകയില്ല. എന്തെന്നാൽ ശത്രുവിന്റെ ഇരയായിത്തീരുന്ന മനുഷ്യൻ ഉത്കൃഷ്ടമായതിനെ അവഗണിക്കുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം ഉത്കൃഷ്ടമായത് അവനിൽ പരിവർത്തനങ്ങൾ വരുത്തുന്നു. നിയമാനുസൃതമായ ഒരു വ്യവസ്ഥിതിയിൽ ദയ ഒരു ദൗർബല്യമായിത്തീരുന്നു. രക്തത്തിന്റെ മണം ക്രൂരമൃഗത്തെ കൊലയ്ക്ക് പ്രേരിപ്പിക്കുന്നതുപോലെ ഈ ദയ ദുഷ്ടമനസ്സിനെ തിന്മ ചെയ്യാൻ പ്രലോഭിപ്പിക്കുന്നു. ഗുരു എപ്പോഴും നിഷ്കളങ്കനായിരിക്കും. തനിക്ക് വിഷം തരുവാൻ ഗുരു വഞ്ചകനെ അനുവദിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിഷ്കളങ്കനായ ഒരാളെ കൊല ചെയ്യാൻ ഒരു മനുഷ്യനും കഴിയുമെന്ന് ഗുരുവിന് വിശ്വസിക്കുവാൻ കഴിയുകയില്ല. ശത്രുക്കൾ ഗുരുവിന്റെ വയലുകളിൽ, അതായത് ശിഷ്യന്മാരിൽ എത്തുന്നു. ആ ശത്രുക്കൾ അനവധിയാണ്. അതിൽ ഒന്നാമൻ സാത്താനാണ്. മനുഷ്യർ, ദുരാഗ്രഹങ്ങൾ, ലോകം, ശരീരം എല്ലാം അവന്റെ സേവകന്മാരാണ്. ഇവയ്ക്ക് വിധേയനാകുന്ന ശിഷ്യർ പൂർണ്ണമായും ഗുരുവിനോട് അടുക്കുന്നില്ല. അവൻ ഗുരുവിനും ലോകത്തിനും മധ്യേ ആയിരിക്കും. ഈ ലോകത്തോടും ശരീരത്തോടും ദുരാഗ്രഹങ്ങളോടും സാത്താനോടും പൂർണ്ണമായി വിട പറയാൻ അവന് കഴിയുകയില്ല. അതിനുള്ള ആഗ്രഹവും അവനുണ്ടായിരിക്കുകയില്ല. അങ്ങനെ വിട പറയാൻ കഴിഞ്ഞാൽ മാത്രമേ ഗുരുവിനോട് പൂർണ്ണമായി പറ്റിച്ചേരാൻ അവന് കഴിയുകയുള്ളൂ. അപ്പോൾ ഗുരു അവനെ ദൈവത്തിന്റെ പക്കലേക്ക് കൊണ്ടുപോകും. ലോകവും ശരീരവും ദുരാഗ്രഹങ്ങളും സാത്താനും തങ്ങളുടെ വിത്തുകൾ അവനിൽ വിതയ്ക്കുന്നു.
സ്വർണം, അധികാരം, സ്ത്രീ, അഹംഭാവം, ലോകത്തിന്റെ പ്രതികൂലാഭിപ്രായത്തോടുള്ള ഭയം, പ്രയോജനവാദം എന്നിവയാണ് ആ വിത്തുകൾ. ഏറ്റവും വലിയ ബലവാന്മാരാണ് ഏറ്റവും വലിയ മഹാന്മാർ. ഞാൻ അവരെ സ്നേഹിക്കും, അപ്പോൾ അവർക്ക് എന്നോട് സൗഹൃദമുണ്ടാകും എന്ന് അവർ പറയും. അങ്ങനെ അവർ കുറ്റവാളികളായിത്തീരുകയും ദയനീയമായ ഇത്തരം കാര്യങ്ങളിൽ ഭ്രമിച്ച് നശിക്കുകയും ചെയ്യുന്നു. ഒരു ശിഷ്യന്റെ അപൂർണതയെപ്പറ്റി അറിയാവുന്ന ഗുരു, ഒരുപക്ഷേ അവൻ തന്റെ കൊലയാളി പോലുമായേക്കാമെന്ന് അറിയാവുന്ന ഗുരു, എന്തുകൊണ്ട് അവനെ ഉടൻ തന്നെ പറഞ്ഞയക്കുന്നില്ല? ഇത് നിങ്ങൾ സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നതുതന്നെ കാരണം. അങ്ങനെ പറഞ്ഞുവിട്ടാലും അവൻ ഗുരുവിന്റെ ശത്രു അല്ലാതായിത്തീരുന്നില്ല. പറഞ്ഞുവിട്ടാൽ അവൻ ഇരട്ടിയോ അതിലധികമോ അപകടകാരിയായ ശത്രുവായിത്തീരുകയും ചെയ്യും. തന്റെ കള്ളം കണ്ടുപിടിച്ചതിലും തന്നെ ആട്ടിപ്പായിച്ചതിലുമുള്ള കോപവും ദുഃഖവും മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെ, അവന്റെ ദുഃഖം കൊണ്ടുതന്നെ. പലപ്പോഴും ദുഷ്ടനായ ഒരു ശിഷ്യന് ആ വിവരം മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. അതേപ്പറ്റി അവന് അവബോധം ഉണ്ടാക്കാത്ത തരത്തിൽ കൗശലപൂർവമാണ് സാത്താൻ പ്രവർത്തിക്കുന്നത്. താൻ ദുഷ്ടനാണെന്നുള്ള നേരിയ സംശയം പോലുമില്ലാതെ അയാൾ ദുഷ്ടനായിത്തീരുന്നു. സാത്താന്റെയും അവന്റെ അനുയായികളുടെയും പ്രേരണ അനുസരിച്ചാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന അവബോധമുണ്ടാകുമ്പോൾ അയാൾ കോപിഷ്ഠനും രോഷാകുലനുമാകുന്നു. തങ്ങളെ എതിർക്കുന്ന ഒരു വിശുദ്ധനെ ഈ ലോകത്തിൽ നിന്നും നീക്കം ചെയ്യുന്നതിനു വേണ്ടി ദുഷ്ടന്മാർ ദുർബലരായ ജനങ്ങളെ പ്രലോഭിപ്പിക്കുന്നു. അവരുടെ ദുർബല വശങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് ആ വിശുദ്ധൻ അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ നടക്കട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. ഒരു വ്യവസ്ഥ മാത്രമേ അദ്ദേഹം വയ്ക്കുകയുള്ളൂ. അത് ഇപ്രകാരമായിരിക്കും. അവിടുത്തെ ഉദ്ദേശ്യം നിറവേറ്റപ്പെടുമെങ്കിൽ. കൊയ്ത്തുസമയത്ത് ദുഷ്ടമായ കളകൾ തള്ളപ്പെടുമെന്ന് വിശുദ്ധന് അറിയാം. ആരാൽ? ദൈവത്താൽ തന്നെ. തന്റെ സ്നേഹപൂർണമായ ഇച്ഛയുടെ വിജയത്തിന് ആവശ്യമായതിലുമധികം സംഭവിക്കുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. സാത്താനെയും അവന്റെ അനുയായികളെയുമാണ് അങ്ങ് എപ്പോഴും കുറ്റപ്പെടുത്തുന്നതെങ്കിൽ ശിഷ്യന്മാരുടെ ഉത്തരവാദിത്തം ഇല്ലാതായിത്തീരുന്നതായി എനിക്ക് തോന്നുന്നു, മത്തായി പറഞ്ഞു. അങ്ങനെ വിചാരിക്കരുത്. നന്മ എന്നൊന്നുണ്ടെങ്കിൽ തിന്മയുമുണ്ട്. ഇവയിൽ വേണ്ടത് തിരഞ്ഞെടുക്കുവാനുള്ള തിരിച്ചറിവും സ്വാതന്ത്ര്യവും മനുഷ്യന് നൽകപ്പെട്ടിട്ടുണ്ട്.
തന്റെ സ്നേഹപൂർണമായ ഇച്ഛയുടെ വിജയത്തിന് ആവശ്യമായതിലുമധികം സംഭവിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല എന്ന് അങ്ങ് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ തന്റെ ദിവ്യമായ ഇച്ഛാശക്തിയുടെ വിജയത്തിന് ഉപയോഗപ്രദമാവുമെങ്കിൽ അത്തരം തെറ്റിനും ദൈവം അനുവാദം നൽകണമല്ലോ. യൂദാസ് സ്കറിയോത്താ പറഞ്ഞു. മത്തായി ചെയ്തതുപോലെ നീയും ഊഹിക്കുകയാണ്. ശിഷ്യന്റെ കുറ്റങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടിയാണ് നീ ഇത് ചെയ്യുന്നത്. ദൈവം സിംഹത്തെ സൃഷ്ടിച്ചത് ക്രൗര്യം കൂടാതെയാണ്, സർപ്പത്തെ വിഷമില്ലാതെയും. എങ്കിലും ഇപ്പോൾ ആദ്യത്തേത് ക്രൗര്യവും മറ്റേത് വിഷവും നേടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ദൈവം അവയെ മനുഷ്യരിൽ നിന്നും വേർതിരിച്ചത്. ഇതേപ്പറ്റി ചിന്തിച്ച് നിങ്ങൾ അനുമാനങ്ങളിൽ എത്തിക്കൊള്ളുക. ഇനി നമുക്ക് പുരയ്ക്കുള്ളിലേക്ക് പോകാം. വെയിലിന് നല്ല ചൂടായിക്കഴിഞ്ഞു. ഒരു കൊടുങ്കാറ്റുണ്ടാകാൻ പോകുന്ന ലക്ഷണങ്ങളുണ്ട്. രാത്രിയിൽ ഉറക്കമിളച്ചതുകൊണ്ട് നിങ്ങൾ ക്ഷീണിതരുമാണല്ലോ. പുരയ്ക്കുള്ളിലെ മുറികൾ വിശാലവും ശീതളവുമാണ്. അങ്ങ് വിശ്രമിച്ചാലും, ഏലിയാസ് പറഞ്ഞു. അപ്പസ്തോലന്മാർ പായ് വിരിച്ച് കിടന്ന് വിശ്രമിച്ചു. ഈശോയും ഏലിയാസും കൂടി പുറത്തെ ചവിട്ടുപടി വഴി ടെറസിലെത്തി. ഉന്നതമായ ഒരു ഓക്കുമരത്തിന്റെ തണൽ ഒരു മൂലയ്ക്ക് ലഭിച്ചിരുന്നു. ഈശോ അവിടെയിരുന്ന് ചിന്തയിൽ മുഴുകി.